ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ടിപ്പുമായാണ് ഞാൻ വരുന്നത്. തേങ്ങാക്കൊത്ത് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പറഞ്ഞാൽ തേങ്ങാക്കൊത്ത് കത്തിയെടുക്കുന്നു, ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ നമ്മുടെ കൈകൾക്കൊക്കെ വേദന ഉണ്ടാകും, കൈ തട്ടി മുറിയാം. തന്നെയല്ല, കൂടുതൽ ചില ആൾക്കാർ തേങ്ങ തല്ലിപ്പൊട്ടിച്ചെടുക്കും. അപ്പോൾ കൂടുതൽ നമുക്ക് തേങ്ങ നഷ്ടം വരുന്നു. ബാക്കിയുള്ള തേങ്ങ നമുക്ക് ചിരണ്ടി എടുക്കാനും ബുദ്ധിമുട്ട് വരുന്നു. നമുക്ക് ആവശ്യത്തിന് മാത്രം തേങ്ങാക്കൊത്ത് തയ്യാറെടുക്കുന്ന എളുപ്പ വഴിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അത് തേങ്ങ എടുക്കുന്നു. അതിനുശേഷം നല്ലൊരു കത്തി എടുക്കുക. നല്ല മുനയുള്ള കത്തി വേണം. ഓക്കെ, ഇവിടെ നോക്കുക. ഇവിടെ നമ്മൾ തേങ്ങ ഇത് ഉണ്ടോ, ഇവിടെ വെച്ച് നമ്മൾ തേങ്ങ ഇങ്ങനെ മുറിക്കുന്നു. തേങ്ങ കൊത്തിന്റെ അതേ വലിപ്പത്തിൽ നമ്മൾ എടുക്കുന്നു. തേങ്ങ കൊത്തിൻ്റെ അതേ വലിപ്പത്തിൽ നമ്മളെടുത്ത് മാറ്റി വെക്കുന്നു. നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്താൽ കടലക്കറിക്കും ചെറിയ കറികൾക്കും നമുക്ക് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ കൊത്ത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കുന്ന കാര്യങ്ങളാണ് ഈ കാണിച്ചു തരുന്നത്. ഇതേ അടുത്ത എളുപ്പത്തിൽ എടുക്കാൻ പോകണം. നോക്കുക, ഇങ്ങനെ കുത്തുക, ഇങ്ങനെ ഉണ്ടോ, തിക്കി ചെറിയൊരു തിക്ക് കഴിഞ്ഞാൽ തേങ്ങ കൊത്തിൻ്റെ വലിപ്പത്തിൽ തന്നെ നമുക്കിത് വരും. പിന്നെ വീണ്ടും നമ്മൾ ആവശ്യത്തിന് എടുക്കുക, വെക്കുന്നു, വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, ടിക്ക് ചെയ്യുന്നു. ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് തേങ്ങ കൊത്തിൻ്റെ വലിപ്പത്തിൽ നമുക്ക് തേങ്ങ കൊത്ത് മുഴുത്ത പീസ് എടുത്ത് വെക്കുന്നു. ഈ തേങ്ങ ഇനി നമുക്ക് മറ്റു ആവശ്യങ്ങൾക്കും ചിരണ്ടാൻ ഉപയോഗിക്കാം, വേറെ വേസ്റ്റായിട്ട് നഷ്ടപ്പെടാതെ നമുക്ക് ഉപയോഗിക്കാം. ഇതിന് ശേഷം നമുക്ക് ഈ തേങ്ങാ കൊത്ത് നോക്കുക, ഉണ്ടോ, ഇങ്ങനെ ഉണ്ടോ, നമ്മുടെ ആവശ്യത്തിന് മാത്രം തയ്യാറാക്കുക. എന്നാൽ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അതിനാണ് ഇങ്ങനെയുള്ള ടിപ്പുകൾ നമ്മൾ തയ്യാറാക്കുന്നത്. തേങ്ങ കൊത്തി കൂടുതൽ നമുക്ക് നഷ്ടപ്പെടാതെ നമുക്ക് ആവശ്യമുള്ള തേങ്ങകൾ മാത്രം ആ ഷേപ്പിൽ നമുക്ക് എടുക്കാൻ പറ്റും. കാരണം നമുക്ക് ആവശ്യമുള്ള തേങ്ങയായി. ഇത് നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക്, നമുക്ക് കുറച്ച് ആവശ്യങ്ങൾക്ക് നമുക്ക് ഇങ്ങനെ എടുക്കുന്ന തേങ്ങാക്കൊത്ത് ധാരാളം മതിയാവും. വേറെ വേസ്റ്റായിട്ടൊന്നും നമുക്ക് തേങ്ങാക്കൊത്ത് എടുത്ത് തേങ്ങ നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇനി തേങ്ങാക്കൊത്ത് നമുക്ക് ചിരണ്ടാൻ ഉപയോഗിക്കാം. വേറെ ഒന്നും നഷ്ടം വരുന്നില്ല. ഈ തേങ്ങകൾ വേറെ ഒന്നും നഷ്ടം വരുന്നില്ല. നമുക്ക് ചിരണ്ടിയെടുക്കാം, പൊട്ടിച്ച് കളയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അതാണ് പുതിയ ടിപ്പുമായി ഞാൻ വരുന്നത്. നിങ്ങൾക്ക് എത്രയും എളുപ്പത്തിൽ തേങ്ങാക്കൊത്ത് വീട്ടിൽ തയ്യാറാക്കാം. വളരെ സിമ്പിളായ കാര്യമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിരുന്നത്. ഓക്കേ, വീണ്ടും ഒരു ടിപ്പുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. ടാറ്റാ.